ചേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് വേറൊരു ഹാപ്പി ന്യൂസ് കൂടെ ഉണ്ട് കേട്ടോ.
ഇപ്പം ദുബായിന്ന് രണ്ട് ഗിഫ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ കൈമാറുവാണ്. പാപ്പിച്ച പറഞ്ഞ്
ഇതാണ് അപ്പൂച്ചിയുടെ ഗിഫ്റ്റ്. എന്നാ ഓ, അടുത്ത ആള് ഉമ്മ തരാൻ വരുവാണ്.
ഓ
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. എന്നാ കാണാ, ഓ ഒരാൾ പുതിയ ചെരുപ്പൊക്കെ മേടിച്ചു, അത് കാണിക്കുന്നതാണ് കേട്ടോ. ആരാ മേടിച്ചു തന്നെ മോനെ ചെരുപ്പ്?
ആ ചെരുപ്പ് വാങ്ങിച്ചെന്നെ.
യെസ്. അപ്പം ആ ഇന്നത്തെ ദിവസത്തിന്റെ സ്പെഷ്യാലിറ്റി എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ ആമിച്ചൻ ജനിച്ചിട്ട് മൂന്ന് വർഷം തികഞ്ഞിരിക്കുകയാണ്. അതായത് മൂന്ന് വയസ്സായിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞു പെണ്ണിന്. അങ്ങനെ ഞാനും അവളും അച്ഛനും അമ്മയായിട്ട് ജനിച്ച ദിവസം കൂടെയാണ്.
അതെ,
ഒരു എന്നാ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നിമിഷമായിരുന്നു അത്. ഒരാൾ അച്ഛനാവുക അല്ലെങ്കിൽ ഒരാൾ അമ്മയാവുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം അത് ദൈവം അനുഗ്രഹിച്ച് ആ ദിവസമാണ് ഇന്ന്. അതിന്റെ സന്തോഷം ഒരുപാടുണ്ട്. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും മാറ്റം വിതച്ച ഒരു ദിവസമാണ്. കുറച്ചുകൂടെ ഒന്ന് ഉത്തരവാദിത്വമൊക്കെ ആയിട്ട് ഒരു കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ നയിക്കാനായിട്ടൊക്കെ നമുക്ക് ആ ഒരു ഇത് ഇടയുണ്ടാക്കി വെച്ച നമ്മുടെ പൊന്നോമനയാണ് കേട്ടോ.
എല്ലാ ഐശ്വര്യങ്ങളുടെ തുടക്കമേ ഉള്ള നമ്മള് ജീവിതം തുടങ്ങി കഴിഞ്ഞിട്ട്.
അതെ, അപ്പം അതെ അതെ അപ്പൊ ഇന്നാണ് ആ ദിവസം. അവള് വന്നേ പിന്നെ നമുക്ക് സന്തോഷവും കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. എന്ത് വിഷമങ്ങൾ ഉണ്ടായാലും അവളുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് പകുതി ആശ്വാസമാണ് എപ്പോഴും ലൈഫിൽ. എല്ലാവരും എല്ലാ പേരൻസും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ദൈവത്തിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങാം. രണ്ട് പൊന്നോമനകളെ ദൈവം തന്നു. ഒരാളുടെ ബർത്ത്ഡേ കഴിഞ്ഞു, ആവശ്യം വന്നതിന് ശേഷമാണ് നമ്മുടെ ലച്ചൂട്ടൻ വന്നത്. രണ്ടുപേരും നമുക്ക് ഒരേപോലെയാണ്. രണ്ട് കൃഷ്ണമണികളാണ് നമുക്ക് രണ്ടുപേരും, അല്ലേ പൊന്നോ? ഓ യെസ്. അപ്പൊ നമുക്ക് ഇന്ന് ഒരു കേക്കൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. ഇന്നലെ വൈകിട്ട് മേടിക്കാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പൊ ഇപ്പൊ നമ്മള് കേക്കൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ വാവച്ചിയുടെ എന്തൊക്കെയോ സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ എന്റെ കുഞ്ഞിന്. ആ മുട്ടായി ജബ്ബീഷ് എന്തൊക്കെയോ സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. ആ അതെ. അപ്പൊ അതൊക്കെ നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാം. പിന്നെ കുറെ കാര്യങ്ങളുണ്ട് ഇന്നത്തെ ദിവസം, അതൊക്കെ നമുക്ക് കാണാം അല്ലേ?
അതെ, യെസ്.
യെസ്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ കുഞ്ഞിന് എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും, നമ്മുടെ കുഞ്ഞിന് മാത്രമേ പറയത്തില്ല. കാരണം തുടക്കം തൊട്ട് അവള് ജനിച്ച അന്ന് തൊട്ട് അവള് ആ ഗർഭ അതെ അവള് പ്രഗ്നന്റ് ആയിരുന്ന സമയം തൊട്ട് അവള് ജനിച്ച് ഇന്ന് മൂന്ന് വയസ്സ് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അവളെ കണ്ടാണ് എല്ലാരും വീഡിയോ കണ്ടു തുടങ്ങിയത്. ഒത്തിരി പേര് കൂടുതൽ പേര്
നമ്മളെ പോലെ നിങ്ങളും സാക്ഷികളാണ് അവളുടെ ഓരോ വളർച്ചയിലും ഓരോ അച്ചീവ്മെന്റ്സിലും, അതായത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളും എല്ലാത്തിലും നിങ്ങളും കൂടെ ഉണ്ടായിരുന്നു.
അവിടെ ഓരോ വള ഓരോ കാര്യങ്ങൾ പറയുന്നു.
നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരുന്നു. ചെറിയൊരു വയ്യാഴിക വരുമ്പോൾ പോലും വിഷമിച്ച ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ താങ്ങായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെ? നല്ലൊരു ലൈഫിനായിട്ടും അവളുടെ ഭാവിക്കായിട്ടും പ്രാർത്ഥിക്കുന്ന, നമ്മളെ പോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളില്ലാത്തവരൊക്കെ പറയും ആവശ്യം എന്റെ മോളാന്ന് പറയുന്ന, നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അതെ, ഒത്തിരി സന്തോഷം.
അപ്പം ആ
എല്ലാരെയും മോളാണ് മക്കളാണ് ആമിയും ലച്ചു.
അതെ, എല്ലാവരും അതെ. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞ് അടിപൊളി വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമാണ്. അതുകൊണ്ട് നമുക്ക് നേരെ നല്ല പോസിറ്റീവായിട്ട് നമുക്ക് പോയി കേക്കൊക്കെ മേടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, അപ്പം നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. യെസ്.
അമ്മ, ഇതെന്തുവാ?
എന്തോ ഏത്
ഇത്
എന്ത് അതിങ്ങനെ സുന്ദരിമാർക്ക് വരുന്ന അങ്ങനെ ഇങ്ങനെ ട്രിങ്ങൊക്കെ ഇതെന്താ ഇത്
ഇത് ഒന്ന് ഒരു കണ്ണാടി ഒരാഴ്ച.
എന്തോ കണ്ണാടിയും കൂടെ വെക്കണമെന്നോ? രണ്ടെണ്ണം മോനെ അപ്പച്ച കണ്ടി ഞെട്ടി. അയ്യോ
പ്രിൻസസ് അച്ഛനെ
ഞാനിവിടെ നിന്ന് നിന്നെ പേപ്പിക്കാൻ നിന്നില്ലേ? ഈ ബെറ്റി കൈ വെച്ചു.
കേറിയില്ല. ഞാൻ ആമിയുടെ മൂന്നാമത്തെ ബർത്ത്ഡേക്കും നമ്മൾ കേക്ക് സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ കേക്ക് മേടിക്കാൻ വന്നിരിക്കുകയാണ്. വണക്കം വണക്കം.
ഇതത് സെയിം തന്നെ.
ഇത് അത് മതിയില്ല, അതാണ് ഇത്തിരി വലിപ്പമുള്ളതാണ്.
ആ
സെയിം സെയിം കേജ് അല്ലേ?
സെയിം തന്നെ സെയിം തന്നെ. ഇത് ഹൈറ്റില് ആണോ?
ഇതല്ലേ നല്ലത്? അത്തിരി അതല്ലേ നല്ലത്? ഇതല്ലേ വലിയ പീസാവും. ഇത് മതി.
സ്റ്റൈലായിട്ടിരിക്കാൻ പറഞ്ഞപ്പോ ദാണ്ട് ആനന്ദ ശൈലത്തിൽ കിടക്കുന്നു. നീ കാണിക്കുന്നേ നീ കാണിക്കുന്നേ. ഞാൻ കണ്ണാടി ഒന്ന് പൊക്കി ഒന്ന് മോന്ത കണ്ണ് കാണിച്ചെന്ന്. കണ്ണാടി ഒന്ന് പൊക്കി കണ്ണ് കാണിച്ചേ. ഓ ഇപ്പൊ സൂപ്പറായിട്ട് ഇപ്പൊ സൂപ്പറായിട്ടുണ്ട്. ആരീ കിടന്നുറങ്ങുന്നേ?
ആ,
ഞാനാണോ? ഞാൻ എവിടെയാ വന്നേക്കുന്നേ?
ഇത് കട.
ആരുടെ കട ഇത്?
എന്റെ കട.
മോന്റെ കടയാണോ? അപ്പുറത്തൊരു കടയും കൂടെ തുടങ്ങുന്നില്ല, അതാരുടെ കടയാ? അപ്പുറത്ത് വെച്ചിട്ടൊരു കട.
തത്തൂന്റെ കൈ. ആ, ഇതെന്റെ കട.
ഓ ഇത് മോന്റെ കടയാ.
തത്തൂട്ടിയുടെ എന്നെ കടയാ.
ആ
രണ്ടുപേരും കട.
രണ്ടുപേരുടെയും കടയാ. കേട്ടിയോ?
ഇതാ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, അച്ഛൻ എടുത്തിട്ട് നടന്നു വന്നേ. ചേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് വേറൊരു ഹാപ്പി ന്യൂസ് കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പിച്ച വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വാ, ഇങ്ങോട്ട് നടന്നു വാ.
ഓടി ഓടിയോ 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 മാറി കുഞ്ഞ് നടന്നു വരുന്ന കാണ്ടടി മാറടി ഇടി നോട്ടടി.
ആമ ചേച്ചി ഇപ്പുറത്ത്, ആമ ചേച്ചി ഇപ്പുറത്ത് വിളിക്കുന്നുണ്ട്. വാ
അവിടെ നിന്ന് മോൻ വിളിക്കും. മോൻ അവിടെ അപ്പച്ചിയുടെ അടുത്ത് നിന്ന് വിളിക്കും.
മോൻ ഇവിടെ നിന്നെ, ഇവിടെ നിന്ന് വിളി, ഇങ്ങോട്ട് വരാൻ പറ. ആ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടന്ന് ആണ്ടിക്കുമാരി നടന്നു വരുന്ന കണ്ടോടി.
വാ വാ, ഇങ്ങോട്ട് നടന്നു വാ.
ഏ കൊല്ലാരി.
അങ്ങനെ ചേച്ചിയുടെ ബർത്ത്ഡേക്ക് അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ടായി കേട്ടോ. ഇന്നലെ വൈകിട്ടാണ് ചേച്ചിയുടെ ബർത്ത്ഡേക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് നടന്നു തുടങ്ങി കേട്ടോ ലച്ചുട്ടി.
ഇത് ഭയങ്കര എടുപ്പൊക്കെ ഇപ്പൊ അത് നോക്ക്, കണ്ടോ കണ്ടോ, അവളുടനെ കാലും കയറ്റി വെച്ചിരിക്കും ഉടനെ.
ആ. അയ്യോ ചേച്ചി വേണ്ടേ, ഇന്നലെ ഇതുപോലെ ഉമ്മ കൊടുത്തതാണ്. ചേച്ചി വേണ്ട ചുണ്ട് കടിച്ചു പറിച്ചെടുത്തത് കേട്ടോ. വാ, നമുക്ക് കാണാം, കാണാം.
ദൈവമേ.
ഓ റായൊക്കെ വെച്ച് കൊടുക്കുന്നു കേട്ടോ. നല്ലതായിട്ട് നേരെ വെച്ച് കൊടുക്കണം.
പറയുന്നുണ്ട്.
ആ മോനത് അവക്ക് അവക്കുള്ളപ്പം മോനുമുണ്ട് അല്ലേ?
തുന്തുവേ
ആ രണ്ടുപേരും
അപ്പൊ ചെറുക്കൻ
തുന്തിരിയേ, അവിടെ നടന്നു വാ, നടന്നു വാ, നടന്നു വാ.
പിച്ച പിച്ച മോൻ
എല്ലാരും ഒന്ന് കാണിക്കേ നടക്കണേ.
മോൻ അവിടെ പോയി നിൽക്കും മോൻ.
മോൻ ഇവിടെ വന്ന് നിന്നാലേ അവള് നടക്കത്തുള്ളൂ.
ഇവിടെ നിന്നാന്ന് വിളിക്കും.
ആ വിളിക്ക് വിളിക്ക്, ആ വിളിക്ക്, ആംചി അവിടെ നിന്ന് വിളിക്ക്.
ആ ആ കറക്റ്റാ, അങ്ങനെ വെക്കും. കണ്ണടച്ച് വെക്കാം. വിളിക്കും.
വാ, പിച്ച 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 വാ പിച്ച.
വാ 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 വാ, അച്ഛൻ എടുത്താ
അച്ഛൻ ചെന്നെ പിച്ച പറഞ്ഞ തന്നെ
ഇങ്ങനെ പിച്ചവാ.
ഇനി വന്നേ, അച്ഛൻ എടുത്തിട്ട് വാ വാ വാ.
അച്ഛൻ്റെ കൈ പിടിക്കാൻ വന്നേ. വാ വാ. ആ ആ വാ, പിച്ച പിച്ച വാ.
പിച്ച പിച്ച
ശരി.
പിച്ച പിച്ച പിച്ച. അത് അവിടെ നിന്ന് കാണിക്കാം. അപ്പൊ അവള് വരും.
ഇവിടെ നിന്ന് കാണിക്കും. ഇങ്ങോട്ട് വാ, മേടിക്കാൻ വരും, മേടിക്കാൻ വരും.
വീട്ടിൽ കാണിച്ചോളാം.
ആ ഇങ്ങനെ പിടിച്ചേ.
ആ ആ ആ ചില
വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, അച്ഛൻ്റെ അടുത്ത് ഓടി വാ. ഞാൻ അച്ഛൻ തരാം, ഓടി വാ.
ഇപ്പൊ ഇച്ചിരി പേടി നടക്കുന്നത്. നേരത്തെ നടക്കാൻ പറയുമ്പോൾ ഓട്ടമായിരുന്നു.
ആ
ചുരുപിടി ചുരുപിടി
എടി എച്ചുട്ടി, നീ എന്നാ അരി എച്ചുട്ടി എന്റെ അമ്മേ,
ഞാൻ പറ ഫ്രണ്ട് വന്നിരുന്നാലല്ലേ അമ്മയുടെ കൂടെ ഇരിക്കും.
ലക്ഷ്മി,
ലക്ഷ്മി ആരാ?
എന്നാലല്ലേ പ്രശ്നമൊക്കെ.
ആരാ ലക്ഷ്മി ആരാന്ന് കാണിച്ചു.
ലക്ഷ്മി അതൊന്ന് കാണിച്ചു കൊടുത്തു.
രണ്ടുപേർക്കും ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഇത് പ്രീജാമ കഴിഞ്ഞ ദിവസം കടയിൽ വന്നപ്പോഴത്തേക്കും രണ്ടുപേർക്കും സെയിം നമ്മുടെ കടയിൽ നിന്ന് തന്നെ മേടിച്ചു തന്നതാണ് കേട്ടോ.
ഇത് ആമിച്ചിന്റെ ബർത്ത്ഡേക്ക്, ഇത് ലച്ചൂട്ടിയുടെ ബർത്ത്ഡേ.
ഓ കേക്ക് കട്ടിയാ നമുക്ക്. Happy birthday to you.
അമ്മ മുറി തുറന്നേനെ.
ആരെ ബർത്ത്ഡേയാ?
കൈ കൊട്ട്,
ആരെ ബർത്ത്ഡേയാ?
ആരെ ബർത്ത്ഡേയാ?
കൈ കൊട്ട്,
ലച്ചൂട്ടിയുടെ ആണോ?
ലച്ചൂട്ടിയുടെ
മോന്റെ
കഴിഞ്ഞില്ലേ? കഴിഞ്ഞുള്ളൂ.
മിടുക്കിയാ.
കഴിഞ്ഞ
ആ സമ്മതിച്ചു സമ്മതിച്ചു മോന്റെ.
ലച്ചൂട്ടിയുടെ ഇരുത്തങ്ങളായിട്ട് ലച്ചൂട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന് തോന്നല്ലേ മോനെ? അല്ലേ?
കുട്ടിയുടെ ഉണ്ടെന്ന് പറ, നടത്തുന്നു പറ. ആ നടത്തുന്നു
അല്ലേ?
മോനാണ് നടത്തുന്നത്.
ആ ഉടുപ്പ പിടിച്ച് വലിക്കണ്ട.
ഇവിടെ പിടിച്ച് വലിക്കാതെ തുറക്കാൻ പോവാണ്, വലിക്കാതിരിക്കും, നേരെ ഇരിക്കും.
തുറക്കാൻ പോവാണ്.
പൊന്നോ.
നീ കൈകൊട്ടി ചിരിക്ക്, കൈകൊട്ടി.
മോനെ.
കണ്ട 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 കണ്ട. കൈ കൊട്ട് ലക്ഷ്മി, കൈ കൊട്ട്.
കൈ കൊട്ട്, കൈ കൊട്ട്. ലക്ഷ്മി കൈ കൊട്ട്. ചേച്ചിമാരുടെ ബർത്ത്ഡേ.
മെൽറ്റായെന്ന് തോന്നല്ലേ അടി?
ആ, ചെറുതായിട്ട് മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്നാ പിന്നെ ഇതിൽ തന്നെ വെക്കാം അല്ലേ?
അതിൽ തന്നെ വെച്ച് കട്ട് ചെയ്തു, അതാ നല്ലത്.
ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി
ആ,
അത് മിടുക്കിയായിരുന്നു മോളെ.
ഇങ്ങോട്ട് നീങ്ങി.
ഇത് പൊക്കമാണ് കമത്തിയിടാം, അന്നേരം അതിന്റെ
അപ്പൊ അമ്മ കേക്ക് കട്ട് ചെയ്യാന്ന് ചോദിക്ക്.
ഡിസൈൻ.
എല്ലാരോടും ചോദിക്ക് കേക്ക് കട്ട് ചെയ്യാന്ന്.
എല്ലാവരും ചോദിക്കും, കേക്ക് കട്ട് ചെയ്യട്ടെ
മുറിച്ചോട്ടേം ചോദിച്ചു.
മുറി മുറിച്ചോട്ടെ
കട്ട് ചെയ്യട്ടെ.
മുറിച്ചോട്ടെ.
മുറിച്ചോട്ടെ.
അനിയത്തിയും കൂടെ പിച്ചോ, അച്ഛനും കൂടെ പിച്ചോ, ചുരയും കൂടെ പിച്ചോ.
ആ പിച്ച ഞാൻ ഇതിലെ വന്നു. ആ Happy birthday.
To you, happy birthday to you, happy birthday to you Amicha, happy birthday to you. എനിക്ക് മൂന്ന് വയസ്സായേന്ന് പറ.
എനിക്ക് മൂന്ന് വയസ്സായെന്ന് പറയില്ല.
ഇങ്ങനെ കാണിക്ക്, മൂന്ന് വയസ്സ് കാണിക്ക്.
എനിക്ക് മൂന്ന് വയസ്സായേന്ന് പറ. മൂന്ന് വയസ്സായി.
ആ
ആ കട്ട് ചെയ്ത് കഴിക്ക്.
കട്ട് ചെയ്ത് കാണിക്ക് കുഞ്ഞ്.
ഇന്ന ഇന്ന
ഞാൻ അനിയത്തി ആദ്യമേ കൊടുത്തു, കൊപ്പില്ല. അനിയത്തി ചേച്ചി കൊടുത്തു.
ആ ചേച്ചിക്ക് കൊടുക്ക്,
ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്.
ചേച്ചി വായ വെച്ച് കൊടുത്തേ.
ആ,
കഴിച്ചോ കഴിച്ചു.
കൊതി വെക്കുന്നത്.
നീ ആ ചേച്ചിമ്മ ഇച്ചിരി കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക്, അനിയത്തിക്ക് കൊടുക്ക്,
ചേച്ചി അനിയത്തിക്ക് കൊടുക്ക്.
ചേച്ചിമ്മ അനിയത്തിക്ക് ഇച്ചിരി കൊടുക്ക്.
അനിയത്തിക്ക് കൊടുക്ക്, എടുത്തു കൊടുക്ക്.
തുള്ളി തുള്ളി കൊടുത്താ മതി. ഇച്ചി തുള്ളി എടുക്ക്, തുള്ളി എടുക്ക്.
ഒരു നുള്ളി എടുക്ക്.
അവൾ തുള്ളിയല്ലേ.
അവള് സ്വന്തമായിട്ട് വായ വെച്ചിട്ട് തുപ്പി കളഞ്ഞു.
തുള്ളി കൊടുക്ക്.
ആ, ആണോ?
ചുമ്മാ എടുത്ത് വെച്ചേരെ.
ഏ ഏ ഏ
ആണോ? ഇന്നാ ലേച്ചു,
അയ്യോ
ലേച്ചു ഇന്നാ, ലേച്ചു ഇന്നാന്ന്.
അവക്ക് അവക്ക് കേക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ.
ഇച്ചിരി അങ്ങ് തിന്നോ.
ചേച്ചി ചേച്ചി
അവള് സ്വന്തമായിട്ടൊന്ന് നക്കി നോക്കിയിട്ട് അവള് തുപ്പി കളഞ്ഞു.
തിന്നു കഴിഞ്ഞാ തിന്നും.
ആണോ?
നാക്കെടുത്ത് തുപ്പുക.
അവക്ക് ഇഷ്ടമില്ല, ഇഷ്ടമില്ലടി.
തിന്നു വേണം, തിന്നുമായിരിക്കും ഇറക്കി
ആ, ഇഷ്ടമില്ലാത്ത തിന്നത്തില്ല.
അല്ല, ഇറക്കി കഴിഞ്ഞ് തിന്നും.
ആ അത് നോക്കി
പിന്നെ തിന്നും.
ആ,
ഓ എടുത്തു കൊടുത്തു.
പിന്നെ
എന്നെ വായി വെക്കുമ്പോ അങ്ങ് തുപ്പും പിന്നെ.
ഓ ആരും
അത് പറയാൻ കൊടുക്കുന്ന നോക്കിയേ.
എത്തി നമ്മളത് വിചാരിക്കണം. പഴയ രണ്ടു വയസ്സ് ഒരു വയസ്സല്ലേ ഇപ്പൊ എല്ലാവർക്കും. നീ തിറ്റാമിക്ക്
ചിറ്റാമി ചിറ്റാമി ഇപ്പുറത്തെ സൈഡിൽ.
ഇതാണ് വായി വെച്ചു വെച്ചു കൊടുക്ക്.
ആ എന്നിട്ട് ഉമ്മ കൊടുക്ക.
ഉമ്മ കിട്ടാമിക്ക്
ഇനി അമ്മക്ക് മേളിലോട്ട് നോക്ക്, കുഞ്ചിയമ്മ.
ഇനി കുഞ്ചുമ്മിക്ക് കുഞ്ചുമ്മിക്ക്.
അമ്മയ്ക്ക് കൊടുക്കും. ആ, അച്ഛക്ക്.
അവളുടെ അച്ഛൻ അമ്മയും ഇവര് രണ്ടുപേരുമാണ് കേട്ടോ. അവിടാണ് പറയാതെ കൊടുത്തു.
അപ്പൂച്ചിക്ക് കൊടുത്തു.
ഞങ്ങൾ കൊടുക്കും.
അപ്പൂച്ചി
ഓ, അവളാ.
മുഴുവൻ എടുത്തോണ്ട് പോയി അപ്പൂച്ച.
സന്തോഷായോ?
സന്തോഷായോ?
ഇനിയും മുറിക്കണമെന്ന്, ഇനിയും മുറിക്കണമെന്ന്.
ഇനി നമ്മ കൊടുക്കും. കൊച്ചു മുറിക്കും.
ആ ഇനിയും മുറിക്കാം.
അമ്മച്ചിക്ക് ഇച്ചിരി തന്നെ, അമ്മച്ചി മൂന്ന് തന്നെ.
തുള്ളിക്ക് തുള്ളി ഇച്ചിരി കുരാരി എടുത്ത് കൊടുത്തേ.
ആ നേരത്തെ കുഞ്ഞാലി അമ്മയ്ക്ക് ആ കൊടുക്ക്.
ഓ അവള് മുറിച്ചു കേട്ടോ, അത് പീസാക്കി.
അമ്മച്ചി മൂന്ന് തരാം.
ആ
ഞാൻ അച്ഛടെ കൊടുക്കാം.
പിന്നെ അച്ഛക്കിതാ. ഈ
ഏ
കുഞ്ചൊക്കെ ഇങ്ങനെ വേണമെന്ന്.
ഇനി നമുക്ക് കൈ തുടച്ചിട്ട് ഗിഫ്റ്റ് പൊട്ടിച്ചാലോ?
കൈ തുടച്ചിട്ട് ഇത് ചെയ്യാൻ.
വാവച്ചിറ്റയുടെ സർപ്രൈസ് ഗിഫ്റ്റ്.
എന്റെ ദൈവമേ, എന്നാ സർപ്രൈസ് ആണെന്നറിയോ?
വാവച്ചിറ്റയുടെ സർപ്രൈസ് ഗിഫ്റ്റുകളുണ്ട്.
മുറിക്കാതല്ല,
ആ കേക്ക് ആ പീസ് തിന്നട്ടെ.
ഈ പീസ്
അവിടെ തിന്നുമ്പോ തിന്നട്ടെ.
ആ
മതിയോ?
അയ്യോ,
ഇപ്പം ദുബായിന്ന് രണ്ട് ഗിഫ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ കൈമാറുവാണ്. വാവച്ചിട്ട പറഞ്ഞ് കണ്ണ് പൊത്തണം.
കണ്ണു പോത്തെ.
നമ്മുടെ വാവച്ചിട്ട് ഭയങ്കര സർപ്രൈസോട് തന്നതാണ്. ഇത് ഇതുമുണ്ട് ഇതുമുണ്ട്. ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. പൊട്ടിച്ച് നോക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞു.
ആഴ്ച വിളിക്കാൻ
ഓ എച്ചൂട്ടിക്കില്ലേ? അവനൊന്ന് വിളിച്ചു നമുക്ക് പൊട്ടിച്ചിട്ട് വിളിക്കാം.
ആ.
ഇത് കാണട്ടെന്ന് പറ.
അല്ല വിളിച്ചോ, അതില് വിളിച്ചോ. ഓ ഓ ഓ എന്തുവാ എന്തുവാ? ഏ
എന്തുവാ മോനെ അത്?
എന്റെ ഫോട്ടോ ഇതാരൊക്കെയാ? കുഞ്ഞാണോ അത്?
നോക്ക്, ശരിക്കും നോക്ക്.
ശരിക്കും നോക്കാം.
അത് കൂട്ടുകാരി ആമി.
ആ കൂട്ടുകാരിയാണ്. തിരിച്ച് കാണിക്ക, അപ്പൂച്ചയെ കാണിക്ക്, തിരിച്ച് ഫോട്ടോ പിടിച്ച് കാണിക്ക്, തിരിച്ചിങ്ങനെ.
ഞങ്ങൾ നോക്കി
ഇത് അപ്പൂച്ചയെ കാണിക്ക്,
ഇല്ല,
കൊതിക്ക് കൊതി തീരത്തെ ഞങ്ങൾ നോക്കട്ടെ. കൂട്ടുകാരിനെ
സങ്കടം വരുവാ, സങ്കടം.
നോക്കിക്കൊണ്ടിരിക്കുക.
ഇത് നോക്കിയിട്ട് ഒരു
കാണിച്ചു കൊടുക്കില്ലാരും.
ഇങ്ങോട്ട് കാണിച്ച്
അച്ഛനെ കാണിച്ചു.
അച്ഛനെ കാണിച്ചു കൊടുക്കും.
അപ്പച്ചൻ
കൂട്ടുകാർ വിളിച്ച് I miss you എന്ന് പറഞ്ഞു.
I meet you.
കേട്ടോ, വാവച്ചിയുടെ ഗിഫ്റ്റാണ് കേട്ടോ.
അത് എടുത്തില്ല.
ചിറ്റ ചിറ്റയുടെ ആമിച്ചന് ഒരായിരം പിറന്നാൾ ആശംസകൾ.
ഇതെന്നാ ഇന്നലെ രാവിലെ ഇന്നലത്തെ
അയ്യോ ഇതാണ്ട് ഇതാണ്ട് ഇതാണ്ട്.
മക്കളെ മോനെ കാണണോ? ആ കാണിച്ചു. കണ്ടോ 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 കണ്ടോ? ഇപ്പൊ മോൻ ഇരിക്കുന്ന പോലെ പാമ്പ് ചേച്ചി നേരത്തെ ഇരുന്ന് കണ്ടോ?
അവിടെ മെട്രോയിലാണ് തോന്നുന്നു.
മറ്റേ ചേച്ചിയുടെ ആമിച്ചേനല്ലേ
ആണോ? അടുത്ത ആടെ ആണ്ടാ നോക്കണേ.
കണ്ടോ പൊട്ടിക്കുന്നുണ്ട്. അയ്യോ പതുക്കെ പൊട്ടിക്കണേ. നെയിൽ പോളിഷ് എടുത്തതിനാണ് എത്ര ഇത്.
മിഠായി
അതെന്നാ അത്?
മിഠായി.
തിരിച്ചു നമ്മെ കാണിച്ചെന്ന്
അയ്യോ,
സന്തോഷം.
മുട്ടായിലല്ല ലെച്ചൂട്ടി ആരുടെ പടമാന്ന് നോക്കി.
നോക്കട്ടെ നോക്കട്ടെ അമ്മ നോക്കട്ടെ.
മുട്ടായിലല്ല ആരുടെ പടമാന്ന് നോക്കി.
അയ്യോ
ശരി, ഓക്കെ, ബൈ ബൈ.
നമ്മളാരും നോക്കണ്ട.
ആ മുട്ടായിലെ ആരുടെ പടമാന്ന് നോക്കി.
ഇങ്ങ തന്നെ ആനാണേ കാണിച്ചേ.
ആ ലച്ചൂട്ടിക്കാത്
എച്ചൂട്ടി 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 പടമാടി അത്.
അച്ഛന്റെ പടവാ.
ആ, ഇതെന്റെ പടമാടി.
നോക്കട്ടെ.
ഓ ഓ my God എന്നൊക്കെ പറയുന്നേ.
Oh my God എന്നാ പറയുന്നത്. ഇനി തന്നെ ഇനി തന്നെ അച്ഛൻ ഒന്ന് കാ- കാണിച്ചോട്ടെ.
ഒന്ന് കാണിച്ചു കൊടുത്തേന്ന്.
ആ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്ക്.
അതല്ല, ഫോട്ടോ ഒന്ന് കാണിച്ചോട്ടെ, ഫോട്ടോ
ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ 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 തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
ഒന്ന് ഇങ്ങനെ കാണിച്ചാ മതി, അച്ഛനെ തിരിച്ചു കാണിച്ചാ മതി. ഓക്കെ. ഓ, ഇത് കണ്ടോ, ചോക്ലേറ്റ് ആണ് കേട്ടോ.
സൂപ്പറേ.
ഹാപ്പി ബർത്ത്ഡേ ആമിച്ച ചോക്ലേറ്റ് കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് ആണ് കേട്ടോ ആമിച്ചന്റെ.
പാവത്തിന്റെ കൂട്ട് കൂട്ടുകാരി അവളെന്നെ ചെയ്തതാണ് കേട്ടോ.
ഉം. ആ. ആണോ?
ആ
മറ്റേ
എന്തോ പാവിച്ചിട്ട്
ദുബായ്
ദുബായ്
ദുബായിൽ നിന്നാണ് കേട്ടോ.
കടിച്ചില്ല.
എനിക്ക് വാച്ചിട്ട് ഉമ്മ
മറിയാമേ.
ബാക്കിയോടെ കാണിച്ചു, ബാക്കിയോടെ കാണിച്ചേ കണ്ണാ. എടാ ബാക്കിയോടെ കാണിച്ചേടാ, എല്ലാം കാണിക്കണേ.
ബാക്കിയുടെ കാണിച്ച ഫോട്ടോസ് കാണിച്ചു കൊടുത്തേ. ഇത് ദേ ഇതാ, ദേ ഇത് ലച്ചൂട്ടിയുടെ.
ഇത് ഇത് ലച്ചുമ്മനെ. അടുത്ത കാണിച്ചേ, അടുത്ത കാണിച്ചേ.
ആ ഇനി ഞാൻ മറ്റേത് കൂടെ കാണിച്ചു കൊടുത്തേ. അമ്മ ഒന്ന് നോക്കട്ടെ കണ്ണാ, ഒന്ന്
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്,
ആണ്ട വേറെ ഗിഫ്റ്റുകൾ എടുത്തോണ്ട് പോകുന്നു ഒരാള്.
നോക്കട്ടെ കണ്ണാ. ഇത് അവളെ വല്ല എടുത്തോണ്ട് പോകും കേട്ടോ. പെട്ടെന്ന് പൊട്ടിക്ക,
കാണിക്കുവാണെങ്കിൽ തരാം, പൊട്ടിച്ചു തരാം.
അതും പൊട്ടിക്കണ്ട.
പൊട്ടിക്കാതെ കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്ക്.
ഈ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കട കണ്ണാ. അമ്മ പറയട്ടെ, ഈ മൊട്ട അടിച്ച ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അവിടെ വെക്ക, എല്ലാം കാണിക്കും.
എന്നാ നീ തുറന്ന് അവിടെ കാണിക്ക.
ഓക്കെ, അത് സൈഡിൽ ഇട്ടേക്കാം കേട്ടോ, ഏതൊക്കെയാന്നുള്ള ഫോട്ടോ.
ആ മതി മതി മതി.
ആ മതി മതി മതി.
ഇതാണ് അപ്പൂച്ചിയുടെ ഗിഫ്റ്റ്. എന്നാ
അപ്പൂച്ചിയുടെ ഗിഫ്റ്റ്
അന്നാലും മേടിച്ചേ.
ഇതാ
എന്ത് പറഞ്ഞു അവിടെ വെച്ചു പിന്നെ തുറന്നു.
അവിടെ വെച്ച പിന്നെ തുറക്കാതെ കേട്ടാണ്.
അപ്പൊ അവിടെ കൂട്ടുകാരെ കിട്ടി, കൂട്ടുകാരെ കിട്ടിയിരിക്കാതെ.
ദൈവമേ,
ചക്കി തിന്നുന്ന തന്നെ അമ്മ തുറന്നു തരാം.
അത് പൊട്ടിക്ക, അതെല്ലാം പൊട്ടിച്ചു കൊടുക്ക്. ആ, എന്റെ കൊച്ചിന് വേണോടി. ഇതുണ്ടോടി എന്റെ കൊച്ചെടുത്തോണ്ട് പോകുന്നോടി, കണ്ടോ?
കണ്ടോ കണ്ടോ കണ്ടോ, അവളെ എടുക്കും.
ഓ,
അതെന്നാന്നറിയോ, അവക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാമാണ് അവൾ അയച്ചേ. അപ്പം
അത് നോക്കിയടി, ഇത് നോക്കി.
വേണ്ട, കഴിക്കരുത്.
നല്ല രസമുണ്ട് കേട്ടോ. അതിനകത്തുനിന്നാടി ആ മുട്ടായി എടുത്തത് മോനെ.
അതിനകത്ത് എടുത്താടാ കണ്ണാ.
ആ ഇനി ഇതൊന്ന് നോക്കട്ടെ, ഇതിനകത്ത് എന്നാ മുട്ടായി നോക്കട്ടെ. ഇതിനകത്ത് വലുതിനകത്ത് ആ
വേണ്ട കേട്ടോ, ഒന്ന്.
ഒന്ന്
ആ
ഇത് ഇതിനകത്ത് എന്നാ, ഇത് നമുക്ക് ഇതിനകത്ത് സ്റ്റിക്കേഴ്സാന്ന് തോന്നുന്നു.
അതിനകത്ത് എഴുതിയിരിക്കുന്ന എന്നാ നോക്കി.
ഇതിനകത്ത് സ്റ്റിക്കേഴ്സ് ആണ്.
ഏ, അതാരാ അത്? അത് ലച്ചു അല്ലേ?
എച്ചൂട്ടി എച്ചൂട്ടിയാ മോനത്.
ഓ,
ആ, എന്റെ ചുടി മോള. ആ അതെ.
അപ്പൂച്ചി എന്റെ വലിയ ഗിഫ്റ്റ് തന്നേക്ക് നോക്കും തുറന്ന്.
ഇനി ഗിഫ്റ്റ് പൊട്ടിക്ക്. ഇത് പൊട്ടിച്ച് നോക്കിയാലേ എന്നാ ഇതിനകത്ത് അറിയത്തുള്ളൂ.
ആ അതെല്ലാം ഒന്ന് ഇവിടോട്ടൊന്ന് വെക്ക്.
ആ
ഇതെല്ലാം ഒന്ന് താത്ത് വെക്കാവോ? ഇതൊന്ന് ഒന്ന് താത്ത് വെക്കാവോ?
നിന്റെ പുറത്ത് വെക്ക്,
ചിച്ചിയോട് ചിച്ചിക്ക് വാച്ചിക്ക് ചക്കര
ചക്കര ഉമ്മ കൊടുത്തേ വാവിച്ചിട്ടിക്ക് ചക്കര ഉമ്മാനും കൊടുത്തേ.
നിന്റെ കൂടെ വെക്ക്.
എന്നാ എന്നാ ഇനി ഇങ്ങനെ ഉമ്മ കൊടുക്കും.
ഇഷ്ടപ്പെട്ടെന്ന് പറ.
ഉമ്മ കൊടുക്ക്.
അവക്കൊരു ഇഷ്ടപ്പെട്ടെന്ന് പറ, മിസ് ചെയ്യാന്ന് പറ.
ആ ഉമ്മ
മിസ് you.
ചേച്ചിയോ?
നോക്ക്, നേരെ നോക്കി പറ.
ആ ചെറിയ
ഓ ഭയങ്കര ഗിഫ്റ്റ് ഇതൊക്കെയാ, റാപ്പിംഗ് ഒക്കെ ഭയങ്കര.
അല്ലേ?
നമുക്ക് തിരക്ക് വിടും, അവളൊന്നും വിടത്തൊന്നും ഇല്ല കേട്ടോ.
ആ. ഉം. ആ, ഒറ്റ പിടിക്കാം ഇതല്ലേ. ഉം.
ചേച്ചി എന്ത് ഗിഫ്റ്റാ നോക്കിക്കേ.
ആ കാ വള്ളി പൊട്ടിച്ചു കൊടുക്കേ.
പൊട്ടിച്ചേട്ടമ്മ. കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്.
കണ്ണടക്ക് കണ്ണടക്ക് കണ്ണടക്കണേ.
അങ്ങോട്ട് മാറി തിരിഞ്ഞില്ലേ?
അവ- അവിടുന്ന് കണ്ണടക്കണേ, കണ്ണടച്ചിരിക്ക്.
അങ്ങോട്ട് കണ്ണടയ്ക്ക്.
കണ്ണടിക്ക് കണ്ണടിക്ക്.
ചുട്ടി കണ്ണടക്കി, കണ്ണടക്കി, കണ്ണടക്കി,
ലക്ഷ്മി,
കണ്ണടച്ചോ.
എന്റെ ദൈവം, ചിരിക്കേ.
ആരാ
തല കാണുന്നില്ലല്ലോ ആമിയുടെ. ആമി
ആരാത്? ഇതാരാ?
ഒരു പേരിട്.
അയ്യോ, ഉറങ്ങി അവള്. മാമി എടുത്ത ഉടനെ ഉറങ്ങിപ്പോയി കേട്ടോ.
കല്ലുവാണോ മോനെ? കല്യാണിയാണോ മോനെ?
അല്ല,
കല്യാണിയാണ്. ഇവിടെ പേരെന്നാ?
കല്യാണിയാണോ?
ഇവിടെ പേര് ഒരു പേര് പെട്ടെന്ന് പേരിട്ടു.
ഇട്ടേക്ക് പേരിടണം
വേഗം ഒരു പേരിട്ട്.
മിന്നു.
ആ,
മിന്നു.
മീനുവാണോ ഇനിയോട്?
അവള് കണ്ണ് ഉറങ്ങുവാ. അവള് ഉറങ്ങുന്നവിടെ കണ്ണ്
കണ്ണ് ഉറങ്ങും, അവൾ ഉറങ്ങും.
അപ്പുച്ച കാണിച്ചു, ആണ്ടെ
തുറന്നു നോക്കാറ്.
അതെ, കണ്ണൊന്ന് തുറന്ന്
പാവേനെ ഒന്ന് കാണിച്ചു
ഭയങ്കര ഇഷ്ടം ഇപ്പൊ പാവയ്ക്ക് ഇപ്പൊ ഇഷ്ടോ.
കാണട്ടെ.
ആ ഇതൊക്കെയാ ഭയങ്കര.
ഇങ്ങനെ പൊക്കിയാ മതി, ഇങ്ങനെ പൊക്കിയാ കണ്ണ് തുറക്കും.
പെട്ടിയില്ല, നീ വേണേ എടുത്തോടി.
എപ്പോഴും വിളിക്കും.
കാണിച്ചു കൊടുക്കും.
കാണിച്ചു.
അപ്പുച്ച കാണിച്ചു, പാവേനെ ഒന്ന് കാണിച്ചു കൊടുത്തു.
ഒരു കാപ്പിട്ട്.
അച്ഛ കണ്ണ് തുറപ്പിച്ച് കാണിക്കാം എങ്ങനെയാന്ന്.
കണ്ണ് തുറക്കുന്ന അടയ്ക്കുന്ന കാണും.
കണ്ണ് അടച്ചു നോക്കുവാണോ? ആ ഇനി കാണ- നോക്കി കണ്ണ്
ആ, കാ- കാണിച്ചു കൊടുക്കും, കാണിച്ചു
കണ്ടോ,
തുറക്കും. വേണ്ട.
കൊടുക്കും.
അവളിങ്ങനെ നേരെ നിക്കുമ്പോ കണ്ണ് തുറക്കും.
ഏയ്,
ഏ കണ്ണ് തുറന്നേ.
അവള് നിക്കുമ്പോ കണ്ണ് തുറക്കും മോനെ.
അത് നിർത്തി നോക്കിക്കേ, നിർത്തി നോക്കിക്കേ.
എന്നാലും അതിനോട് എന്നാലും അതൊന്നും എടുക്കും.
എന്നാ ഇത് തിന്നെങ്കിലേ
ഇനിയുണ്ട്. ഇനി അമ്മയുടെ ഗിഫ്റ്റ് വേണ്ടേ? അമ്മയുടെ ഗിഫ്റ്റ്,
ഇനി കുഞ്ചു അമ്മയുടെ ഗിഫ്റ്റ് വേണ്ട.
കുഞ്ചമ്മയുടെ ഗിഫ്റ്റ് വേണം. അതെല്ലാം അവിടെ ഒന്ന് വെക്കാവോ?
അതെല്ലാം എന്ത് ചെയ്യാന്ന്? ആ, വെച്ചോ മോനോടെ വെച്ചോ, ആരും എടുക്കത്തില്ല. ആ,
കുഞ്ചമ്മയുടെ ഗിഫ്റ്റ് തരുന്നുണ്ടായിരുന്നു. ആ എന്നാ അവിടെ ഒന്ന് വെക്ക്.
എന്നാ എല്ലാം ഇവിടെ വെക്ക്.
അതെല്ലാം അവിടെ വെച്ച് അടുത്ത പൊട്ടിക്ക്.
ആ, എല്ലാം ഇവിടെ വെക്ക്.
ഇവിടെ വെക്ക്.
ആവയെല്ലാം വെക്ക്. അപ്പൂച്ചിക്ക് ഉമ്മ കൊടുക്കുന്നില്ലേ? കൊടുത്തിങ്ങനെ.
ഓ, അടുത്ത ആള് ഉമ്മ തരാൻ വരുവാണേ.
ഓ ഓ ഓ
വേഗമുള്ള ആളാ, വേഗമുള്ള.
ആ മടി, ഇവിടെ ഇരുന്നോ. ഇനി എനിക്ക്
ഇത് അതിന് നോക്ക്. പാ പാവ എടുത്ത് കൊടുത്ത്
ആരാ?
മാറ്റിക്കോ.
ഉ- ഉമ്മ കൊടുക്കുക.
അയ്യോ, ചില പിള്ളേർക്ക് പേടി, കട വന്നിട്ട് വാങ്ങിക്കാതെ കരഞ്ഞു പോയിട്ട് പോകും. എന്നെ കണ്ടിട്ട് പേടി.
ആ,
ആ കണ്ണ് കണ്ടിട്ട് പേടി.
കണ്ണ് തുറക്കും അടയ്ക്കുകയും ചെയ്യല്ലേ.
ആ ഇങ്ങനെ ഉറക്ക് പിടിക്കുമ്പോ ഉറങ്ങും.
എന്താ ഇത്?
അടിപൊളിയേ.
ആടി പോളി.
ആടി മോളെ,
എടുക്ക്.
എടുത്ത് നോക്ക, ഞങ്ങളും കാണട്ടെ.
അത്രയും മതി.
നിങ്ങൾ കാണണ്ട.
പേപ്പർ.
ആ നിവർക്ക് നിവർത്തി പിടിച്ചെന്ന് കാണും.
പേപ്പറൊക്കെ കട്ട്
നിവർത്തുക, നിവർത്തേ, എല്ലാരും കാണട്ടെ.
കണ്ടോ? അവള് അവക്ക് ഇച്ചിരി നേരം കൊടുക്കുമല്ലോ മോൻ.
ഇന്ന് മാനരോ മാനരോ നീ ഇതിന്റെ കാര്യം പറഞ്ഞിട്ട്
ആടി.
ഞാൻ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. എണീറ്റ് അവളിപ്പൊ തരും, എണീറ്റ്.
എഴുന്നേറ്റില്ലേ?
ബാഗൊക്കെ ഉള്ള ബാഗുള്ള ഉടുപ്പ് ഇത് നോക്കി, ഇത് കണ്ടോ, ഇതിനകത്ത് പൈസ ഒക്കെ ഇടാൻ പറ്റും. കണ്ടോ
ആ എന്തോടാ
എഴുന്നേറ്റ് നിൽക്കുന്നു.
കണ്ടോ കണ്ടോ കണ്ടോ, ഇത് സർപ്രൈസ് ഇടും. ഇങ്ങോട്ട് എണീറ്റിരിക്കും, നോക്കട്ടെ അമ്മ കാണിച്ചു തരാം.
മുട്ടായി ഇടാം, ബാഗിനകത്ത്
എണീറ്റിരിക്കും.
ആ ഇന്നല്ലോ.
വായിച്ചാ ഇടാം, വായിച്ചാ ഇടാം.
വാവ്.
എഴുന്നേറ്റിരിക്കും.
ആ എണീറ്റേ എണീറ്റ്
ആ ഉടുപ്പ
എന്നെ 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 കാണിച്ചേ.
അവള് ബാഗ് എടുത്തോണ്ട് പോകുന്നു മോന്റെ. അവക്കില്ല, അവക്ക് അതില്ല, അവക്ക് അതില്ല.
ഏ
അതെന്നാ ഫോട്ടോ.
ഇത് ഇതൊരു ഉടുപ്പ് ബാഗൊക്കെ സൈഡിൽ കൂടി ഇടുന്ന സ്കൂൾ ബാഗ് ഒക്കെ ഉള്ള ഉടുപ്പ്.
പിച്ചെല്ലാം പുറത്തായി.
വാവച്ചിനെ കിട്ടിയോ?
ഇല്ല, അവള് മെട്രോയിൽ കയറിയായിരുന്നു, മെട്രോ
ഇല്ല,
ആണോ?
വിളിച്ചായിരുന്നു. ദേ ഇതൊരു
അതൊരു ഉടുപ്പ്, ഇതൊരു ഉടുപ്പ് കേട്ടോ.
ഒന്ന് കാണിക്കൊന്ന് എല്ലാരും ഒന്ന്
ഇട്ട് കാണിക്കാം കേട്ടോ ഞങ്ങള്.
കേട്ടോ. നല്ല
ആമിച്ച, ശ്യാമിച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാവച്ചന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ.
വാവച്ചിന്റെ ഗിഫ്റ്റാ. വാവച്ചിന് ഭയങ്കര സന്തോഷമാണ്.
അതെ.
ഇവിടെ എങ്ങനെ ഇവിടെ എക്സ്പ്രഷൻ നൽകണം എന്തുവാന്ന് അറിയാനായിട്ട് ഭയങ്കര ഇതായിരുന്നു. കോളിംഗ് ഇല്ല, ഓൺലൈൻ ഇല്ല, വിളിച്ചിട്ട് കാര്യമില്ല, ഓൺലൈൻ ഇല്ല.
വിളിച്ചില്ല.
എടാ നീ എല്ലാവർക്കും കേക്ക് കൊടുത്തായിരുന്നോടാ?
മെട്രോയിൽ കയറി.
ഏ
എല്ലാവർക്കും നീ കേക്ക് കൊടുത്തോ മുറിച്ചിട്ട്?
കൊടുത്തായിരുന്നോ? ആ
ആ ഇല്ല, എന്നാ മറന്നുപോയേ. എന്നാ എല്ലാവർക്കും മുട്ടായി കൊടുത്തു, എല്ലാരും കഴിച്ചോളന്ന് പറ. ആമിയുടെ ബർത്ത്ഡേ മുട്ടായി.
എല്ലാവർക്കും ഉമ്മ കൊടുത്തേ.
ആമീനെ വിഷ് ചെയ്ത് എല്ലാവർക്കും ലവ് you ഉമ്മാന്ന് പറഞ്ഞേ.
പേപ്പർ കീറി കളയാം.
അമ്മ അമ്മ ഇങ്ങോട്ട് പറയാൻ നോക്കിക്കേ.
പൊട്ടിച്ചങ്ങ്
കളയല്ലേ.
ആമിക്കുട്ടാ ലവ് you ഉമ്മാന്ന് പറഞ്ഞു കൊടുക്കും.
അവിടെ അവിടെ കീറി കളയാം.
ആമേ.
ലവ് you ഉമ്മ.
ലവ് you love you കൊടുക്കാം. ഇവിടെ ഇതെല്ലാം എന്റെ സാധനങ്ങളൊക്കെ, അതൊക്കെ എന്റെ സാധനങ്ങളാണ്.
സാധനമെല്ലാം
തൊടും ജയിലോട്ട് തക്കിക്കൊന്നില്ലയോ.
അത്രയും സാധനം മതി അവക്ക്.
അവക്ക് അത്ര മതി.
നമ്മളാരായി ആരായി?
ചിറ്റയുടെ സാധനം മാത്രം മതി അവക്ക്, വേറൊന്നും വേണ്ട.
ആ
ഊരാരിക്ക് വേണ്ട പോകും. ഇവിടെ വരുമ്പോ പിന്നെ ഒന്നും ചോദിക്കാനാ. ഇന്നലെ ഒരു മുട്ടായി എന്നിട്ട്
ഇന്നലെ എന്റെ അടുത്ത് ഞാൻ ഇവളോട് എന്നാ വേണ്ടെന്ന് ചോദിച്ചു. ഇവള് പറഞ്ഞു മുട്ടായില്ലേ വേണം. ഞാൻ ചോദിച്ചില്ല വേറെ എന്നാ വേണ്ടെന്ന് ചോദിച്ചു വന്നു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ആലോചന, ഭയങ്കര ആലോചനക്കാരി, ഇങ്ങനെ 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 ആലോചന.
പെതുക്കെ കയറി, പെതുക്കെ കയറി. കൂട്ടുകാരുടെ ഫോട്ടോ പോകാനെ, ഫോട്ടോ പോകാനെ, പെതുക്കെ കയറി.
പറഞ്ഞു കൂട്ടുകാരിയുടെയും മോന്റെയും ഫോട്ടോ ഉം ഫോട്ടോ മതി. അപ്പൊ ഞാൻ ഓടി അപ്പനോട് ഓടി വന്ന് പറഞ്ഞു.
ആ ഊരിയെടുക്ക്, ഊരിയെടുക്ക്,
ആ
അതെ അതെ.
ഊരാതെ പെതുക്കെ ഫോട്ടോ പോകാനെ.
അവ ഞാൻ ഭയങ്കര ഇത് തോന്നി. അപ്പൊ എനിക്ക് പിന്നെ കഴിഞ്ഞ് രാവിലെ പിന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴും പറഞ്ഞത് തന്നെ തന്നെ.
ആ ഊരി മേളിലോട്ട് പൊക്കിയെടുക്കും.
പക്ഷെ എനിക്കിതാന്ന് അറിയത്തില്ലായിരുന്നു.
ആ അതേപോലെ തന്നെ അറിഞ്ഞു കൂട്ടുകാരിക്ക് ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരിയുടെ
ഇച്ചിരി ഊരി തരാം,
ഫോട്ടോ ഫോട്ടോ
ഒക്കെ ഏറ്റവും മിസ് ചെയ്യുന്ന കൂട്ടുകാരിനെയാണ് കേട്ടോ.
മുട്ടായി ഊരി.
അതെ, ഭയങ്കര മിസ്സിങ്.
അവൾക്ക് എത്ര വട്ടമാണ് വിളിക്കുന്നത് ഇവളെ കാണാൻ വേണ്ടി.
ആ വലിച്ചു ഊരിയ, വലിച്ചു ഊരിയെടുക്കും.
അവള് പറയാ എന്റെ അടുത്ത് എങ്ങനെയെങ്കിലും എത്തിച്ചേക്കാൻ ഞാൻ
ഇവിടെ താഴെ പിടിക്കുക. ആ വലിച്ചെടുത്തു.
അത് ഞങ്ങളോടും പറയണേ.
അവൻ വലിച്ചെടുത്തു.
കേട്ടോ മോനെ, എന്റെ അടുത്ത് എത്തിച്ചേക്ക് ഞാൻ നോക്കിക്കോളാം.
ആ
അപ്പൊ ഞാൻ നീ ജോലിക്ക് പോകുമ്പോഴാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുക്കും മോനെ.
എല്ലാവർക്കും ടാറ്റ പറ, ചക്കര മുമ്പിൽ ടാറ്റ പറ.
എല്ലാവർക്കും ടാറ്റ പറ.
അങ്ങോട്ട് നോക്ക് മോനെ, എല്ലാരും നോക്കിയിരിക്കുവല്ലേ.
അങ്ങോട്ട് നോക്ക്, ടാറ്റ പറയാം.
എന്നാ തപ്പുക.
ആമിക്കുട്ടാ
ഇനി അതെല്ലാം ഒന്ന് സേഫ് ആക്കാതെ ഒരു രക്ഷയില്ല.
തപ്പുക.
കൂട്ട കൂട്ട കുഞ്ഞിന്റെ.
എന്നോ?
എല്ലാവർക്കും ടാറ്റ ടാറ്റ.
എല്ലാവരും
മോന് ഉമ്മ കൊടുത്തേക്ക്.
ചക്കര കൊടുത്തു.
ഉമ്മ കൊടു.
ചാച്ച
ഉമ്മ.
ഉമ്മ. ഇന്നലെ കൊത്തോളൂ.
ഉമ്മ.
ഉമ്മാന്ന് പറഞ്ഞേ.
ഉമ്മ.
ഉമ്മ.
ചാച്ചമ്മ കൊടുക്കും.
ഉമ്മ.
ചാച്ചമ്മ കൊടുത്തു.